ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കും. കേസിലെ മുഖ്യപ്രതി തസ്ലീമയും ശ്രീനാഥ് ഭാസിയുമായുള്ള വാട്സാപ്പ് ചാറ്റ് നേരത്തെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. നടപടിക്രമങ്ങൾക്കായി ഭാസിയെ അന്വേഷണ സംഘം അടുത്ത ദിവസം വീണ്ടും വിളിച്ചു വരുത്തും. അതേസമയം കേസിലെ പ്രതികളായ തസ്ലീമ സുൽത്താനയുടെയും ഭർത്താവ് സുൽത്താന്റെയും ജാമ്യാപേക്ഷ ഇന്നും കോടതി തള്ളി.
alappuzha ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും ചോദ്യം ചെയ്തെങ്കിലും ഇരുവരെയും പ്രതിയാക്കത്തക്ക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നില്ല. പിന്നാലെയാണ് നടൻ ശ്രീനാഥ് ഭാസിയെ കേസിലെ സാക്ഷിയാക്കാൻ അന്വേഷണ സംഘം നീങ്ങുന്നത്. കേസിലെ മുഖ്യപ്രതി തസ്ലീമയും താരങ്ങളും നടത്തിയ വാട്സപ്പ് ചാറ്റ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഹൈബ്രിഡ് വേണോ എന്ന തസ്ലീമയുടെ ചോദ്യത്തിന് വെയിറ്റ് എന്നായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ മറുപടി. ഇത് തസ്ലീമയ്ക്കെതിരായ പ്രധാന തെളിവായാണ് എക്സൈസ് കാണുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനായി ശ്രീനാഥ് ഭാസിയെ അന്വേഷണ സംഘം അടുത്ത ദിവസം വീണ്ടും വിളിച്ചു വരുത്തും. ഒപ്പം കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത് വിട്ടയച്ച മോഡൽ സൗമ്യയെ അന്വേഷണ സംഘം അടുത്ത ദിവസം തന്നെ വീണ്ടും ചോദ്യം ചെയ്യും. സൗമ്യയുടെയും തസ്ലീമയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ നിരവധി പേരിൽ നിന്ന് അന്വേഷണ സംഘം വിവരം തേടുന്നുണ്ട്. അതേസമയം കേസിലെ പ്രധാന പ്രതികളായ തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ എന്നിവരുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി തള്ളി. alappuzha അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 3 ജാമ്യാപേക്ഷ തള്ളിയത്. Reporter alappuzha.